ഹായ് ഗൈസ്, ഞാനിന്ന് ഒരു ചേമ്പിലക്കെട്ട് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കണത്. മടന്തയില അല്ലെങ്കിൽ കാട്ടുചേമ്പ് എന്നറിയപ്പെടുന്ന ഈ ചേമ്പിലയും തണ്ടും ഈ കർക്കിടകത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ കറി വെച്ച് കഴിക്കണം കേട്ടോ. വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണിത്. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാലോ. അപ്പം ഞാൻ ഓരോന്ന് പറഞ്ഞ് വീഡിയോ വലിച്ചു നീട്ടണില്ല. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ അധികം മൂക്കാത്ത ഇലകൾ ഒരു മുപ്പത് ഇലയും തണ്ടോടുകൂടി എടുത്തിട്ടുണ്ട്. തണ്ട് ഇതാട്ടോ അതിൻ്റെ മൂക്കാത്ത ഇല. ഞാൻ തണ്ട് ഇപ്പോൾ കറി വെക്കണില്ല, വേറെ കറി വെക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചു. അതിൻ്റെ ഇല മാത്രം ഞാനൊരു മുപ്പതെണ്ണം എടുത്തതുപോലെ നന്നായി കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇതാട്ടോ അതിൻ്റെ ശരിക്കും മൂക്കാത്ത ഇല, അങ്ങനെ ചുരുണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇല കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനതെല്ലാം കഴുകിയെടുത്തിട്ട് ഇതുപോലെ ചുരുട്ടി വള്ളി കെട്ടണ പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കണ കാരണം നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ അതെങ്ങനെയാണ് ചുരുട്ടി കെട്ടണേന്ന് അറിയാൻ. ഇതുപോലെ അങ്ങനെ ചുരുട്ടിയിട്ട് നമ്മൾ രണ്ടറ്റവും ഇങ്ങനെ വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തുമ്പിട്ട് കെട്ടില്ലേ, അതുപോലെ കെട്ടുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കണത്. അപ്പം മീൻ വയ്ക്കുന്ന ചട്ടിയാണ് എടുത്തേക്കണത്. ഞാനതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വേവാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് വേണ്ട ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് മൂടി വെച്ച് വേവിക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമും മീഡിയം ഫ്ലെയിമും വെച്ചിട്ട് ഇത് വേവിക്കരുത് കേട്ടോ. കാരണം ചേമ്പിലേക്ക് അധികം വേവില്ലാത്തതാണ്. അത് വല്ലാണ്ട് വെന്ത് കുഴഞ്ഞ് അതിൻ്റെ ഗുണമൊക്കെ പോവും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇത് ചേമ്പില പകുതി വേവായി വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കണം. അതിനായിട്ട് അരമുറി നാളികേരത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പത്ത് വറ്റൽമുളകും ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ ചേമ്പില നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും മൂടി വെച്ച് വേവിച്ചു. ഇപ്പോൾ അരപ്പ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ആ ചേമ്പിലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട വെള്ളം നോക്കി ജാറും കഴുകി വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു നാല് ചുള കൊടമ്പുളി കഴുകി വൃത്തിയാക്കി എടുത്തേക്കണതാണത്. അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒരു നുള്ള് കായപ്പൊടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കായപ്പൊടി ആട്ടോ ഈ കറിക്ക് ടേസ്റ്റ് തരണത്. അപ്പോൾ അതും കൂടി ഇട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ആവശ്യം നോക്കി ഉപ്പിടുക. നന്നായി ഇളക്കി കൊടുത്തിട്ട് ആ അരപ്പ് തിളയ്ക്കാൻ വേണ്ടി ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം. തിളച്ചതിന് ശേഷം ഒരുപാട് നേരമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്ത് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് അത് ചട്ടിയുടെ ചൂടും കൊണ്ട് തിളയ്ക്കണതാണ്. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇപ്പം നമ്മുടെ ചേമ്പിലക്കെട്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണത്. നിങ്ങളിത് ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബായ്.